നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ശിഷ്യന്മാർക്കും ഭക്തന്മാർക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Doctor M.SHIBU NARAYANAN Vembayam. Kalabhairava ക്ഷേത്രത്തിൽ എല്ലാ അമാവാസിക്കും അമാവാസി പൂജയുണ്ട്. വലിയ അഭിഷേകങ്ങളും കലശങ്ങളും, രാവിലെ ഗണപതി ഹോമം, ഉച്ചയ്ക്ക് മൃത്യുഞ്ജയ ഹോമം, യമരാജ ഹോമം, വൈകുന്നേരം അഞ്ചര മണി മുതൽ ആറര മണി വരെ അഭിഷേകങ്ങൾ, വലിയ പൂജാ വിധാനങ്ങളൊക്കെ നടത്തിപ്പോരുന്നുണ്ട്. ഏഴരാണ്ട ശനി, അഷ്ടമശനി, കണ്ടകശനി, ശനിദശ, ജാതകത്തിൽ രാഹു ദശാകാലം, ശനിദശാകാലം, ദോഷഫലങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് ഈ പൂജകളിൽ പങ്കെടുക്കുന്നത് വളരെ ദോഷങ്ങൾക്ക് ശമനം കിട്ടി ആയുസ്സും ആരോഗ്യവും അഭിവൃദ്ധികളൊക്കെ കിട്ടുന്നതിന് സഹായകമാകും. ഈ പൂജയിൽ നമ്മൾ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ വാട്സപ്പിലേക്ക് എനിക്ക് മെസ്സേജുകൾ അയക്കണം. ഈ വർഷത്തെ പൂജകൾ ഓരോ മാസവും ഈ വർഷം ദോഷകാലം ഉള്ളവർ പരിഹാരങ്ങളോ പൂജകളോ നടത്തിയാൽ നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും ഉണ്ടാകും. കാലഭൈരവ ക്ഷേത്രത്തിൽ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ, ഗണപതി, ഹനുമാൻ, മുരുകസ്വാമി, നവഗ്രഹങ്ങൾ, ഭൂതത്താൻ, ഹനുമാൻ, നാഗർ, ഇങ്ങനെയുള്ള എല്ലാ ദേവന്മാരും പ്രധാനമായിട്ട് കാലഭൈരവൻ്റെയും പൂജകളും കർമ്മങ്ങളും നടത്തുന്ന സ്ഥലമാണ്. ഏതൊക്കെ ദശാകാല ദോഷങ്ങളോ ജാതക ദോഷങ്ങളോ കാളസർപ്പദോഷങ്ങളോ സന്താനമില്ലാത്തവർക്കുള്ള സന്താന ദുരിതം മാറിക്കിട്ടാൻ സന്താന ഗോപാലമൂർത്തി പൂജ, ഈ കാളസർപ്പദോഷമുള്ളവർക്ക് കാളസർപ്പ പൂജ, ജാതകത്തിൽ പൊരുത്തം നോക്കാതെയൊക്കെ ചിലപ്പോൾ ഇഷ്ടം കൊണ്ട് നടത്തുന്ന ബന്ധങ്ങളിൽ പൊരുത്തക്കുറവ് കൊണ്ട് ഭാര്യ മരണമോ അല്ലെങ്കിൽ ഭർത്തൃ മരണമോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള ദീർഘ സുമംഗലി പൂജ, ഇതൊക്കെ ഈ അമ്പലത്തിൽ നടത്തി പോരാറുണ്ട്. ഈ ക്ഷേത്രത്തിലെ പൂജ വഴിപാടുകൾ നടത്താൻ ആഗ്രഹിക്കുന്നവർ നേരിട്ട് വരാൻ കഴിഞ്ഞില്ല എങ്കിലും വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് അവിടുത്തെ പൂജകൾ ബുക്ക് ചെയ്യുന്നതിനും നടത്തുന്നതിനും ആ പൂജ നിങ്ങളെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ദർശിച്ച് നമുക്ക് പുണ്യം നേടാനും പറ്റും. അതിന് ഗൂഗിൾ മീറ്റ് വഴി അതേപോലെ സൂം മീറ്റ് വഴിയൊക്കെ ഉള്ള ലിങ്കുകൾ ഈ പൂജ നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അയച്ചു തരും. അപ്പോൾ അത് കണ്ട് നിങ്ങൾക്ക് ഏത് രാജ്യത്തിരിക്കുന്നവർക്കും ഈ പൂജകൾ ദർശിക്കാനും പുണ്യം നേടാനും പറ്റും. കാലഭൈരവൻ്റെ അതിവിശേഷമായിട്ടുള്ള ആ ഭാവം എന്ന് പറയുന്നത് ശിവൻ്റെ സത്വ രജ തമോ ഗുണപ്രധാനമായിരിക്കുന്ന ഏറ്റവും വലിയ ചൈതന്യം അടങ്ങിയിട്ടുള്ളതാണ്. പല കാലഭൈരവ ക്ഷേത്രങ്ങളുണ്ടെങ്കിലും ഈ പത്ത് കൈകളുള്ളതും ആറടി പൊക്കമുള്ളതുമായ ഒരു വിഗ്രഹം നമ്മുടെ കാലഭൈരവ ക്ഷേത്രത്തിലാണ് വിശേഷമായിട്ടുള്ളത്. മറ്റ് പല സംസ്ഥാനങ്ങളിലും രാജ്യങ്ങളിലും നേപ്പാളിലും ഉണ്ട് കാലഭൈരവൻ്റെ വിഗ്രഹം. പക്ഷെ അതിലൊന്നും പത്ത് കൈകളല്ല, നാല് കൈകളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ എല്ലാ സവിശേഷമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പ്രദാനം ചെയ്യുന്നതും എല്ലാ ദുഷ്ടത്തരവും മാറ്റിത്തരുന്നതും നിങ്ങളുടെ ശത്രുബാധ, ക്ഷുദ്രബാധ, പ്രേതബാധ, രോഗബാധ, ആഭിചാരബാധ, അപേക്ഷബാധ, മൃത്യു ഉപദ്രവദോഷങ്ങളൊക്കെ മാറ്റിത്തരുന്നതിന് കാലഭൈരവന് തീർച്ചയായിട്ടും കഴിയും. എല്ലാവർക്കും കാലഭൈരവ ക്ഷേത്രത്തിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ആയുസ്, ആരോഗ്യം, നല്ല വിദ്യാഭ്യാസം, സമ്പത്ത്, സന്തതി, സൗഭാഗ്യങ്ങൾ, നേട്ടങ്ങൾ, സ്ഥാനമാനങ്ങൾ, ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് കാലഭൈരവ സ്വാമിയെ ദർശനം നടത്തുന്നതും വഴിപാട് നടത്തുന്നതും വളരെ ഗുണകരമായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ വർഷത്തെ എല്ലാ മാസത്തിലുമുള്ള Amavasi Pooja ബുക്ക് ചെയ്യുന്നവർ എന്നെ അറിയിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.